ഹലോ, എല്ലാവർക്കും നമസ്കാരം. Good morning. അതായത് നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ എല്ലാവരുടെയും കാര്യമല്ല, എന്നാലും കുറച്ച് പേർക്കൊക്കെ അതൊരു അനുഭവത്തിലുണ്ടാവും. ഒന്നും വേണ്ട, നിങ്ങളിപ്പോൾ ചിന്തിക്കുക, നിങ്ങളിൽ എത്ര പേർക്കാണ് നിങ്ങളുടെ കഴിവുകളെ കുറിച്ചൊരു മതിപ്പുള്ളത്? അതായത് സ്വയം ഒരു വാല്യൂ നിങ്ങൾ എത്രത്തോളം കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു 100 മാർക്കിലാണെന്ന് വിചാരിക്കേ, 100 മാർക്ക് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ എനിക്ക് നൽകുന്ന വില എത്രയാണ്, ഞാൻ എത്രത്തോളം അടിപൊളിയാണ് എന്ന് ചിന്തിക്കൂലേ? അങ്ങനെ ഒന്ന് ചിന്തിച്ചിട്ട് നിങ്ങൾ എന്നെ ഒന്ന് ജസ്റ്റ് മനസ്സിരുത്തി ഒന്ന് ആലോചിക്കുക, ഞാൻ എത്രത്തോളം അടിപൊളിയാണ്, ഞാൻ എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ട്, കഴിയുന്നില്ല, ഇതിനെപ്പറ്റിയൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പലർക്കും ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, മറ്റൊരാൾ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് അത് ഭയങ്കര കാര്യമായിരിക്കും കേട്ടോ. അതിനെ അപ്രിഷ്യേറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും, അതിനൊക്കെ പ്രോത്സാഹിപ്പിച്ച് അതിനെ മോട്ടിവേറ്റ് ചെയ്ത് അതിനൊക്കെ നമ്മൾ അടിപൊളിയായിരിക്കും. പക്ഷെ നമുക്ക് ആ കഴിവുണ്ടെങ്കിൽ അയ്യോ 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 എന്നൊരു ധാരണയായിരിക്കും അല്ലേ, എനിക്ക് ഇത്രയേ അറിയുള്ളൂ. പാടാനുള്ള കഴിവുള്ളവരുണ്ടാവും. പക്ഷേ പാടാൻ എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, പാടാൻ അറിയുന്ന ആൾക്കാരോട് ഒരു പാട്ട് പാടുമോ ചോദിച്ചാൽ പെട്ടെന്ന് പാട്ട് പാടുന്ന ആൾക്കാർ വളരെ ചുരുക്കമേ ഉള്ളൂ. പക്ഷെ അത് നിർബന്ധിക്കണം ആൾക്കാരെ അല്ലേ, പാട്ട് പാട്, ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാട്, നമ്മൾ കുറേ നിർബന്ധിക്കണം. അവർക്കുള്ളിൽ ആഗ്രഹം ഉണ്ടാവും കേട്ടോ പാടാനൊക്കെ. പക്ഷെ എന്താ പ്രശ്നം, ഈ നിർബന്ധിക്കാൻ കാത്തു നിൽക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പാടുന്നതിൽ എന്തെങ്കിലും ഫോൾട്ടൊക്കെ വരികയാണെങ്കിലേ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ആയി ഇതിൽ ഈ ജാമ്യത്തിൽ അങ്ങ് പോണം, അതിന് വേണ്ടിയിട്ടാണ്. ഇവര് നിർബന്ധിച്ചതുകൊണ്ടല്ലേ ഞാൻ പാടിയത്, അല്ലാണ്ട് ഞാൻ അടിപൊളിയായിട്ട് പാടുന്ന ഒരാളൊന്നല്ല. ഇത് സെൽഫ് കോൺഫിഡൻസിന്റെ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ പാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ പാടാം. ഞാനൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേൾക്കുന്നവൻ എങ്ങനെയാണെന്നൊന്നും നോക്കൂല കേട്ടോ, പാടാൻ തോന്നി അങ്ങോട്ട് പാടും, അത്ര തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതില്ലേ, നമുക്ക് നമ്മളെക്കുറിച്ചൊരു വിലയില്ലെങ്കിൽ പിന്നെ ആരാ നമുക്ക് വില തരിക? നമുക്ക് സ്വയം ഒരു വില വേണം, എന്നാലല്ലേ പബ്ലിക്കിലോട്ട് പോകുന്ന സമയത്ത് അവിടുന്ന് നമുക്കൊരു വില കിട്ടും. സ്വയം വിലയുള്ള ആൾക്കാർ എത്ര പേരുണ്ട് ഇപ്പൊ ഈ വീഡിയോ കാണുന്നതിൽ നിന്ന് ആലോചിച്ച് നോക്കൂ കേട്ടോ. നിങ്ങൾ എപ്പോഴും ചിന്തിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, എന്നെ കൊണ്ട് ഇതൊന്നും സാധിക്കൂല, അവരൊക്കെ എന്ത് ഭംഗിയായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, എനിക്കിതൊന്നും പറ്റൂല, ഞാൻ ചെയ്ത എത്രത്തോളം ഒന്നും അടിപൊളി ആവൂല. സ്വയം കഴിവിനെ ഇങ്ങനെ താഴ്ത്തി താഴ്ത്തി താഴ്ത്തിയിട്ട് മറ്റുള്ള ആളുകളുടെ കഴിവിനെ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അപ്രിഷ്യേറ്റ് ചെയ്ത് പോകും അല്ലേ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാവരുടെയും കാര്യമല്ല, കുറച്ച് പേരെങ്കിലും അങ്ങനെയാണ്, കുറച്ചല്ല കൂടുതൽ പേരും അങ്ങനെ തന്നെയാണ് അല്ലേ? അപ്പൊ അതൊക്കെ മാറ്റണ്ടേ? നിങ്ങൾ ഒരു കാര്യം ചെയ്യാം, നിങ്ങളൊരു ബുക്ക് എടുക്കുക അല്ലെങ്കിൽ ഒരു പേപ്പർ എടുക്കുക, എന്നിട്ട് നിങ്ങളുടെ കഴിവുകളെ കുറിച്ച് എഴുതുക. നിങ്ങളുടെ കഴിവുകൾ എന്തൊക്കെയാണ് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ കഴിവുകൾ എന്തൊക്കെയാണ്? ഇപ്പോൾ ഞാൻ എൻ്റെ കഴിവുകൾ ആലോചിക്കുന്ന സമയത്ത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, എനിക്കൊരാളോട് സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാൻ ഒരാളോട് കൂളായിട്ട് സംസാരിക്കും. അതെൻ്റെ മുന്നിൽ നിൽക്കുന്നത് ആരാണെങ്കിലും ഞാൻ അവരോട് അടിപൊളിയായിട്ട് സംസാരിക്കും കേട്ടോ, എനിക്കതിലൊരു ബുദ്ധിമുട്ടില്ല. അങ്ങനെ നിങ്ങളുടെ കഴിവുകൾ എന്തൊക്കെയാണ്? ചിലവർക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര കഴിവായിരിക്കും, ചില ആൾക്കാർക്ക് ഡ്രോയിങ് ഭയങ്കര കഴിവായിരിക്കും. ഒന്നും വേണ്ട, ചില ആളുകൾക്ക് മറ്റുള്ള ആളുകളെ അപേക്ഷിച്ച് പാട്ട് ആസ്വദിക്കാൻ ഭയങ്കര കഴിവായിരിക്കും. ഈ ആസ്വാദനം എന്നൊക്കെ പറയുന്നത് ഒരു ജന്മസിദ്ധമായ കഴിവ് തന്നെയാ. അതിനൊന്നും ഒരു വിലയുള്ളതായിട്ട് നിങ്ങൾ കൂട്ടുന്നുണ്ടാവില്ല അല്ലേ? അപ്പൊ നമ്മൾ നമ്മളെ കുറിച്ച് ഇങ്ങനെ ഒന്ന് ആലോചിക്കുക, സ്വയം വിലയിരുത്തുക, എന്നിട്ട് അതിൻ്റെ നമ്മളെ കഴിവുകൾ ഒരു ലിസ്റ്റ് ആക്കിയിട്ട് തന്നെ തയ്യാറാക്കി നോക്ക്. എത്ര കഴിവുകൾ ഉണ്ടാവുന്നറിയോ? നിങ്ങൾ പോലും നോട്ടീസ് ചെയ്യപ്പെടാത്ത എത്രയോ കഴിവുകൾ നിങ്ങൾക്ക് ഉണ്ടാവും. ഇതിനൊന്നും നിങ്ങളേ വില കൊടുത്തിട്ടില്ല, പിന്നെ ആരാ നിങ്ങൾക്ക് വില തരാൻ പോകുന്നത്? ആലോചിച്ച് നോക്കൂ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കഴിവുകൾ ഇങ്ങനെ ലിസ്റ്റ് ഇടാം. അതായത് ഞാൻ എപ്പോഴും മുൻപത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പല ആൾക്കാരുടെയും സ്വപ്ന തുല്യമായ ജീവിതമാണ് നമ്മൾ ജീവിക്കുന്നത്. അതായത് കണ്ണില്ലാത്ത ആൾക്കാരെ സംബന്ധിച്ച് നമുക്കിത് കാണാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര വലിയ കാര്യമല്ലേ? കേൾക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര നല്ല കാര്യമല്ലേ? അതൊരു അനുഗ്രഹമല്ലേ? കിടന്ന കിടപ്പില് പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ സാധിക്കാത്ത ആൾക്കാർ എത്രയോ പേരുണ്ട്. ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കേണ്ട അവസ്ഥ. ഏറ്റവും ഭാഗ്യം എന്ന് പറയുന്നത് നമുക്ക് അറ്റ്ലീസ്റ്റ് നമ്മളെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ മറ്റൊരാളുടെ സഹായം വേണ്ട എന്നുള്ളത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതിന് നമ്മൾ ആലോചിക്കും തോറും ദൈവത്തോട് നന്ദി പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അങ്ങനെയൊക്കെ ആലോചിച്ച് നോക്കിയാൽ നമ്മൾ എത്ര ബ്ലെസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാ, നമുക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങളുണ്ട്. ഇത്രയും അനുഗ്രഹം കിടക്കുന്ന ആൾക്കാരെന്താ വിചാരിക്കാന്നറിയോ? സ്പോർട്സിലുള്ള ആൾക്കാരെ കാണുമ്പോൾ ഈശ്വര, ഇതൊന്നും എനിക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണല്ലേ, എനിക്കിങ്ങനെ ഓടാൻ പോയിട്ട് ജസ്റ്റ് എനിക്ക് എൻ്റെ റൂമിൽ നിന്ന് അപ്പുറത്തെ റൂമിലേക്ക് പോകാൻ ഒരാളെ സഹായം വേണമെന്ന് ചിന്തിക്കും. അതേപോലെ നമ്മളിൽ ഉള്ളിൽ കുറേ കഴിവുകളുണ്ട്, അതൊന്നും നമ്മൾ പരിപോഷിപ്പിക്കാതെ മറ്റുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കും, ആഹാ അവരൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, ഇവർക്കൊക്കെ എന്തൊരു കഴിവാണെന്ന്. അതൊക്കെ എല്ലാവർക്കും കിട്ടിയിട്ടുള്ള കഴിവാണ്. പക്ഷെ അത് പുറത്തെടുത്ത് ഒരു പ്രകടിപ്പിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഉള്ളവർ അത് അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. അല്ലാത്തവർ കാഴ്ചക്കാരായി നിന്നുകൊണ്ട് അതിനെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നവരുണ്ടാവും. ചില ആൾക്കാരുണ്ട് എത്ര നല്ലോണം ചെയ്താലും അഭിനന്ദിക്കാൻ പോലും മനസ്സ് കാണിക്കാത്ത ആൾക്കാർ. അവരെ കാര്യം നമുക്ക് എടുക്കണ്ട, അത് അവിടെ ഇരിക്കട്ടെ, അത് പിന്നീട് ചർച്ചാ വിഷയത്തിലെടുക്കാം. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കഴിവുകളെ തന്നെ ആലോചിക്കുക, എഴുതുക. അതായത് ചില ആളുകളെ കണ്ടിട്ടുണ്ടാവും. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാട്ടോ. നമുക്ക് ഈ ഡോക്ടർമാരെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര റെസ്പെക്റ്റ് അല്ലേ? എന്നുവെച്ചാൽ അത്രത്തോളം പഠിപ്പും വിവരമുള്ള ആളുകളാണ് അവരൊക്കെ. എന്നുവെച്ചാൽ അത്രയും പ്രയത്നിച്ച് പഠിച്ച് അറിവ് നേടിയ ആളുകളാണ്. ഡോക്ടർമാരെ കുറിച്ച് എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട് ഇതൊരു സേവനം കൂടിയാണ്. കാരണം ഒരു ഡോക്ടർ MBBS ഒക്കെ പഠിച്ച് ഡോക്ടറായി, എന്നിട്ട് അയാൾ തീരുമാനിക്കുകയാണ് ഞാൻ ഈ പണിക്ക് ഇറങ്ങുന്നില്ല, എനിക്കിഷ്ടം ആർട്ടിസ്റ്റ് ആവാനാണ്. എന്നിട്ട് അയാൾ അത് പഠിച്ചത് ഉപയോഗിക്കാതെ അയാൾ മറ്റെന്തെങ്കിലും ഒരു ജോലി തേടിയെന്ന് വിചാരിച്ചോ. പക്ഷേ ആ കൂട്ടത്തിൽ അയാളെ കൺമുന്നിൽ ഒരാൾക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു, ചിലപ്പോൾ കുഴഞ്ഞു വീണു പെടയുന്നുണ്ടാവാം. അപ്പൊ ഇയാള് നോക്കി നിൽക്കാൻ പറ്റുമോ ഇയാൾക്ക്? ഇല്ല. അയാൾ അന്നേരം തന്നെ പോയിട്ട് അയാൾക്ക് കൊടുക്കേണ്ട എന്തൊക്കെയാ ട്രീറ്റ്മെന്റ് എന്നുള്ളത് പ്രൈമറി ആയിട്ടുള്ളതൊക്കെ ചെയ്തു കൊടുക്കണം അല്ലേ? കൊടുത്തിട്ടില്ലെങ്കിൽ അടി കിട്ടും. കാരണം എന്താന്ന് വെച്ചാൽ അതൊരു കഴിവ് അയാൾ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഡോക്ടർ എന്നുള്ളൊരു പദവി അയാൾക്ക് കിട്ടുന്നതോടൊപ്പം അയാൾ മനുഷ്യരെ രക്ഷിക്കാനുള്ള, പല സാഹചര്യത്തിൽ രക്ഷിക്കാനുള്ള ഒരു കഴിവ് അയാൾക്ക് നേടിക്കഴിഞ്ഞതാണ്. അതുകൊണ്ട് അയാൾ അത് ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ നാട്ടുകാർ കയറി തല്ലും, ഉറപ്പല്ലേ? അപ്പൊ നമ്മൾ ചില കാര്യങ്ങൾ, ചില കഴിവുകൾ നമുക്കുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക തന്നെ വേണം അതിൻ്റെ സാഹചര്യമൊക്കെ എത്തുന്ന സമയത്ത്. അതേപോലെ നിങ്ങളിലുള്ള കഴിവ്, ഇപ്പൊ ഞാൻ ആ ഡോക്ടറെ കാര്യം പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു 18-ാമത്തെ വയസ്സിൽ ഞാനൊരു ടീച്ചറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുഞ്ഞു ടീച്ചർ കേട്ടോ, വലിയ സംഭവമായിട്ടുള്ള ടീച്ചറൊന്നുമല്ല. O level ഡൊയാക്കിൻ്റെ O level കോഴ്സിൻ്റെ കോപ്പ ITIൻ്റെ COPA computer operator and programming assistant എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോഴ്സിൻ്റെ ടീച്ചറായിട്ട് വർക്ക് ചെയ്തിരുന്നു. ഭാഗ്യം എൻ്റെ ടീച്ചേഴ്സിനെ പോലും ക്ലാസ് എടുക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിട്ടോ. ആ കമ്പ്യൂട്ടർ ആവുന്നേരം അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, പ്രായം അങ്ങനെ ഒരു വിഷയമല്ലല്ലോ. അങ്ങനെ അപ്പൊ ആ സമയത്ത് എനിക്കൊരു അസുഖം വന്നു. എൻ്റെ ഇവിടുന്ന് ബ്ലഡ് വന്നിട്ട് എൻ്റെ സാരിയിലൊക്കെ ബ്ലഡായി, എന്താണെന്നറിയില്ല, എന്തോ ഒരു പൊട്ട് വന്നതാണ്. അപ്പൊ ഞാൻ ആ ഡോക്ടറെ കാണിക്കാൻ പോയ സമയത്ത് ഡോക്ടർ ഇരുന്നിട്ട്, ഡോക്ടർ എന്നെ കണ്ടപ്പോൾ തന്നെ ചോദിച്ചു, ഞാൻ സാരിയൊക്കെ ഇട്ടിട്ടാണല്ലോ പോയത്, ഇത് പ്രായമാവാതെ സാരി കൊടുത്ത് വരികയാണല്ലോന്നോ അങ്ങനെ എന്തോ ഒരു കാര്യം സാർ എന്നെ കൊണ്ട് സംസാരിച്ചു കേട്ടോ. അതായത് സാർക്ക് കാണുമ്പോൾ അറിയാം ഞാനൊരു ചെറിയ കുട്ടിയാണ്, എന്നിട്ട് സാരിയൊക്കെ ഉടുത്തിട്ട് ടീച്ചർ ലുക്കിൽ വരികയാണ്. നായ്ക്കുട്ടി കുരയ്ക്കുന്നുണ്ട് കേട്ടോ, ഡിസ്റ്റർബൻസ് ഉണ്ടാവും, ക്ഷമിക്കുക. അപ്പോൾ സാർ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ സാറുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പൊക്കെ ആയി. അപ്പോൾ കമ്പ്യൂട്ടർ ടീച്ചറാണെന്ന് അറിഞ്ഞപ്പോൾ സാറ്, ഓ കമ്പ്യൂട്ടർ ടീച്ചറാണല്ലേ, എങ്ങനെയാണ് ഒരു മെയിൽ ID ഒക്കെ ക്രിയേറ്റ് ചെയ്യുക, എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു സാർ എത്ര വലിയ സാറാണ്, ഇത് കുറേ വർഷങ്ങൾക്ക് മുൻപാണ് കേട്ടോ. ഇന്ന് ഇമെയിൽ ID എന്ന് പറയുന്നത് കുഞ്ഞു കുട്ടിയൊക്കെ വരെ ഉണ്ടാക്കാൻ അറിയാം. ഇത് 2009 2008 എങ്ങാണ്ടാണ് കേട്ടോ ആ സംഭവം ഉണ്ടായത്. അപ്പോൾ സാറ് പറഞ്ഞു, സാറിൻ്റെ അനിയൻ കമ്പ്യൂട്ടർ പഠിച്ച ആളാണ്, കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആണ്, പക്ഷെ സാർക്ക് കമ്പ്യൂട്ടർ യൂസ് ചെയ്യാൻ അറിയില്ല. അതൊന്ന് ആലോചിച്ച് നോക്കണേ, സാർ MBBS ഒക്കെ പഠിച്ചു, നല്ല അറിവുള്ള ആളാണ്, എല്ലാം അറിയുന്നവൻ എന്നൊരു ധാരണയാണ് സാധാരണ ജനങ്ങൾക്ക്. പക്ഷെ സാറിന് കമ്പ്യൂട്ടറിൽ ഒരു മെയിൽ ID create ചെയ്യാൻ അറിയില്ല. കാരണം എന്താ? സാറിൻ്റെ പ്രൊഫഷൻ അതല്ല, സാറിൻ്റെ പിന്നെ ഫീൽഡ് അതല്ല, സാർക്ക് അതിനെ കൊണ്ട് വലിയ ഉപയോഗമില്ല. അന്നത്തെ കാലത്ത് അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ സാർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ഒരു റിസൾട്ട് എനിക്ക് കുറച്ച് മെഡിസിൻ തന്നിട്ട് ഇത് പിന്നെ നമ്മൾ റിവ്യൂ ചെയ്യണമല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇത് കൊണ്ടുവരുന്ന അടുത്ത കൺസൾട്ടേഷന് വരുന്ന സമയത്ത് എനിക്കൊരു മെയിൽ ID ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മെയിൽ ID ഉണ്ടാക്കി സാറിന് കൊണ്ടു കൊടുത്തു കേട്ടോ. അതാണ് പിന്നെ എൻ്റെ ഫസ്റ്റത്തെ ഒരു അനുഭവമാണത്. അപ്പൊ സാറിന് മെയിൽ ID ഉണ്ടാക്കി കൊടുത്തു, അതിന്റെ പാസ്വേഡ് സാറിന് ചേഞ്ച് ചെയ്യാം, സാറിന് എങ്ങനെ ചേഞ്ച് ചെയ്യണം എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ച ഒരു കാര്യമുണ്ട്, സാറിനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പം എന്നേക്കാൾ ഒരുപാട് പ്രായത്തിന് മുതിർന്ന ആളാണ്, ഒരുപാട് പഠിച്ച ആളാണ്, കൂടുതൽ ആളുകളായിട്ട് ഇടപഴകിയ ആളാണ് അല്ലേ? പല തരത്തിലുള്ള ആളുകളായിട്ട് ഇടപഴകുന്ന ഒരാളാണ് ഡോക്ടർ എന്ന് പറയുന്നത്. ഏത് വലിയവനും ചെറിയവനും ഒക്കെ അസുഖം വരും, ഏതൊരാൾക്കും വരും, അവരൊക്കെ ഇവരടുത്ത് വരികയും ചെയ്യും. അപ്പൊ ഞാൻ വിചാരിച്ചിട്ടുണ്ട് എല്ലാവർക്കും എല്ലാ കാര്യത്തിലും കഴിവുണ്ടാവണമെന്നില്ല, ഏതെങ്കിലും ഒരു കാര്യത്തിൽ അവർക്ക് കഴിവുണ്ടാവും. ഒരു കഴിവും ഇല്ലാത്ത ഒരു മനുഷ്യനെയും ഇവിടെ ദൈവം സൃഷ്ടിച്ചിട്ടില്ല, അത് ഉറപ്പാണ് കേട്ടോ. കാരണം ഈ കിടന്ന കിടപ്പിലുള്ള ആൾക്കാരെ കാര്യം പറഞ്ഞല്ലോ, അവർക്ക് ചിലപ്പോൾ നമ്മളെക്കാൾ കൂടുതൽ പാട്ട് ആസ്വദിക്കാനുള്ള കഴിവുണ്ടാവും, അതൊരു വലിയ കഴിവ് തന്നെയാണ്. ചിലപ്പോൾ അവർക്ക് കിടന്നിടത്തുനിന്ന് പാടാനുള്ള കഴിവുണ്ടാവും. അതുപോലെ ഓരോ മനുഷ്യർക്കും അവരെ ഹൈലൈറ്റ് ചെയ്ത് നിർത്തുന്ന എന്തെങ്കിലും ഒരു കഴിവുണ്ടാവും. അത് സ്വയം നമ്മൾ തിരിച്ചറിയാണ്ടായി പോകുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. നമ്മളിങ്ങനെ നെഗറ്റീവ് അടിച്ചിരിക്കും, അയ്യോ ഞാനിവിടെ കിടക്കുകയാണല്ലോ, എനിക്കൊന്നും അറിയില്ലല്ലോ. എത്രയോ ആളുകളെ കണ്ടിട്ടില്ലേ, കൈയില്ലാത്തവർ കാല് കൊണ്ട് ചിത്രം വരയ്ക്കുന്നുണ്ട്, കൈയുള്ളവരെക്കാൾ ഭംഗിയായിട്ട് അല്ലേ? അങ്ങനത്തെ കാല് കിടന്ന കിടപ്പിൽ കിടന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കൊട നിർമ്മാണം, നമ്മളെ മഴയത്ത് ചൂടുന്ന കൊട ഉണ്ടല്ലോ, ആ കൊട നിർമ്മാണങ്ങളൊക്കെ നടത്തിയിട്ട് അതൊക്കെ അപാര കഴിവുകളാണ്. അവരാ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് അവർക്ക് സാധിക്കുന്നതിൻ്റെ ഏറ്റവും ബെസ്റ്റ് പുറത്തെടുക്കാനുള്ള ഒരു മനസ്സ് അവർക്കുള്ളത് കൊണ്ടാണ് അത് സാധിച്ചത്. അല്ലെങ്കിൽ ആരും അറിയപ്പെടാതെ അവർ ആ ബെഡിൽ തീർന്നേനെ. പക്ഷെ അവർ ഇത്തരം കഴിവുകൾ അവർ ചിന്തിച്ച എന്താ, അറ്റ്ലീസ്റ്റ് ഞാനിങ്ങനെ കിടക്കുകയാണ്, ഈ ഇതിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതാണ് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എൻ്റെ ഇന്നത്തെ സാഹചര്യത്തിൽ. പലരും സാഹചര്യങ്ങൾ ഒത്തുവരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരായിരിക്കും. ചെയ്യരുത് കേട്ടോ. ഇപ്പം നമ്മളിപ്പം എല്ലാം സെറ്റിലാവട്ടെ, എന്നിട്ട് എനിക്കിത് ചെയ്യണം, ഇന്നതൊക്കെ നടക്കട്ടെ, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ വരട്ടെ, എന്നിട്ട് എനിക്ക് അത് ചെയ്യണം. അപ്പം അതായിരിക്കും നമ്മളെ ആഗ്രഹം, ഈ ജോലിയായിരിക്കും നമ്മളെ ആഗ്രഹം. അതിനു വേണ്ടി കാത്തിരിക്കും. കാത്തിരിക്കരുത്. ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ കാത്തിരിക്കരുത്. അത് നടക്കട്ടെ, അതിലേക്ക് എത്തുന്നവരെയുള്ള സമയമുണ്ടല്ലോ, ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അതാലോചിക്കാം. ഞാൻ താലൂക്കിൽ ടെക്നിക്കൽ സ്റ്റാഫായിട്ട് താൽക്കാലികമായിട്ട് ഇങ്ങനെ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ ജോലി വിടേണ്ട ഒരു ആവശ്യം വന്നു. എൻ്റെ അമ്മമ്മയ്ക്ക് അസുഖം വന്ന സമയത്ത് ഞാൻ ആ ജോലി ഉപേക്ഷിച്ചു. പക്ഷേ ഞാൻ ആ സമയത്തും ചിന്തിച്ചെന്താണെന്നറിയോ, പിന്നെ കൊറോണേൻ്റെ ആ കാലഘട്ടം വന്നില്ലേ, ആ കോവിഡിൻ്റെ സമയത്ത് ഞാൻ എന്ത് ചെയ്യും, എനിക്ക് എന്തറിയാം, അതാണ് ഞാൻ ചിന്തിച്ചത്. ഇപ്പം എനിക്ക് പുറത്ത് പോയി ജോലി ചെയ്യാന്ന് പറയുന്നത് പോസിബിൾ അല്ല. അപ്പം എനിക്ക് വീട്ടിലിരുന്നുകൊണ്ട് എന്ത് ചെയ്യാം, എനിക്ക് തയ്യലറിയാം. അതായത് ഞാൻ സ്വയം പഠിച്ചതാണ്, എൻ്റെ ആഗ്രഹം, എൻ്റെ പാഷൻ കൊണ്ട് ഞാൻ സ്വയം പഠിച്ചതാണ്. എനിക്ക് തയ്യലറിയാം. അപ്പം എൻ്റെ അടുത്ത് തയ്യൽ മെഷീൻ ഉണ്ട്. അപ്പം അതൊരു ചാൻസ് അല്ലേ എനിക്ക്, എന്താ തുണികൾ സ്റ്റിച്ച് ചെയ്തിട്ട്, അതും എന്ത് ചെയ്യുമ്പോഴും ഒരു വെറൈറ്റി ആയിട്ട് ഡിഫറൻ്റ് ആയിട്ട് ചെയ്യാം. എന്തും ആയിക്കോട്ടെ, അത് ഡിഫറൻ്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനോടുള്ള മഹത്വം നമുക്ക് വേറൊരു വർക്കിൽ കൊടുക്കാൻ പറ്റില്ല അല്ലേ? അപ്പം ഞാൻ വിചാരിച്ചു അത് ചെയ്യാം. പിന്നെ എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്, തയ്യലിനേക്കാളും താല്പര്യം എനിക്ക് കുക്കിംഗ് ആണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ആ ഒരു പാഷന് പുറകെ പോയി. കോവിഡ് ആണെങ്കിലും നമുക്ക് ഫുഡ് പല വിധത്തിൽ ഉണ്ടാക്കാലോ. അങ്ങനെ ഞാൻ ആ ഒരു ഇത് കാര്യം സെലക്ട് ചെയ്തു. എന്നിട്ട് ഞാൻ ആ ഫുഡ് ഉണ്ടാക്കി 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 എനിക്ക് ജിത്തൂസ് ഡാൻ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലിനോട് കൂടിയിട്ട് ഒരു ഇവന്റ് മാനേജ് ചെയ്യാനുള്ള ധൈര്യം എനിക്കുണ്ടായി. ആ കോവിഡ് കഴിഞ്ഞപ്പോഴത്തേക്കും പുറത്തേക്ക് ഇറങ്ങി നാലാളുകളിലേക്ക് ഇത് എത്തിക്കാനും അത് എന്താ പറയുക, നമ്മൾ ഇവന്റ് മൊത്തത്തിൽ ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ കേക്ക് ഉണ്ടാക്കാൻ വിൽക്കാം, അതിലൊരു സുഖമില്ല, അത് മാത്രമായിട്ട് ഒതുങ്ങണ്ട, അതിൽ ബെറ്ററായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിച്ചപ്പോൾ തോന്നി നമ്മളൊരു പ്രോഗ്രാം മൊത്തത്തിലങ്ങ് എടുക്കുക. ഒരു പ്രോഗ്രാം നമ്മളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേറൊന്നും ചിന്തിക്കേണ്ട വരരുത്. അതായത് പന്തല്, മേക്കപ്പ്, ഫോട്ടോഗ്രാഫി, ഡ്രസ്സ്, ഫുഡ്, ഇത്രയും കാര്യങ്ങൾ, കേക്കിൻ്റെ ടേബിൾ സെറ്റ്, അത് മൊത്തം നമ്മളങ്ങ് ഏറ്റെടുത്ത് ചെയ്തു കൊടുക്കുക. ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യണമെന്നില്ല. നമുക്ക് ഓരോരോ അത് ഏറ്റെടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ പാർട്ടികളെ ഏൽപ്പിച്ചു കൊടുത്താൽ അവരത് ഭംഗിയായിട്ട് ചെയ്യുമല്ലോ. അങ്ങനെ എന്ത് ചെയ്യുമ്പോഴില്ലേ അതിലൊരു ഡിഫറെൻ്റ് ആയിട്ട് നമ്മളേതായ ഒരു കയ്യൊപ്പ് വരുത്താൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ എൻ്റെ മോൻ പഠിക്കുന്ന മോനാ, 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോനാ. അവൻ്റെ ഏറ്റവും വലിയ ഡ്രീം എന്ന് പറയുന്നത് ബസ് ഡ്രൈവർ ആവണം, ലോങ് ബസ്സിൻ്റെ ഡ്രൈവർ ആവണം, അതായത് പറപ്പിച്ച് പോകുന്ന ബസ്സിൻ്റെ ഡ്രൈവർ ആവണം എന്നാ. അവന് കുഞ്ഞിലേ തന്നെ മുട്ടിലഴയുന്ന പ്രായം തൊട്ട് ഈ റൗണ്ട് സാധനം എന്ത് പ്ലേറ്റ് ആണെങ്കിലും നമ്മളെ ഗ്യാസ് കുറ്റീൻ്റെ മേലത്തെ ഭാഗം ഉണ്ടല്ലോ, ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഇവൻ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്യും. അവൻ്റെ അച്ഛനൊരു ഡ്രൈവറാണ്, മെക്കാനിക്കാണ്. അപ്പോൾ ഇത് ഇവൻ്റെ മനസ്സിലുള്ളൊരു സാധനമാണ്. അത് ആ ഡ്രൈവിംഗ് എന്ന് പറയുന്ന സ്കിൽ അവൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും വിചാരിക്കും അവനെ ഇങ്ങനെ പഠിപ്പിച്ചിട്ട് അക്ഷരങ്ങളിലൂടെ വിദ്യാഭ്യാസത്തിലൂടെ ഭയങ്കര ഒരു പ്രശസ്തിയിലേക്ക് എത്തിക്കണം എന്നില്ല. അവന് ബേസിക് ആയിട്ടുള്ള അറിവുണ്ടാവണം, അക്ഷരാഭ്യാസം വേണം, ഒരാളെ കണ്ടു കഴിഞ്ഞാൽ സംസാരിക്കാനും ബേസിക് ആയിട്ടുള്ള എല്ലാ അറിവും അവന് വേണം. എന്നിട്ട് അതിൻ്റെ പുറമെ അവൻ ഈ പഠിച്ച് എഞ്ചിനീയർ ആയിട്ട് വരണമെന്നും അങ്ങനത്തെ യാതൊരു നിബന്ധനകളുമില്ല. അവൻ എന്ത് ചെയ്യണം, അവൻ്റെ ആഗ്രഹത്തിന്റെ പിന്നാലെ പോകണം. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തു, അവൻ്റെ ഈ താല്പര്യം മാറി വരുമല്ലോ, വലുതാവും തോറും കുട്ടികൾക്ക് കാഴ്ചപ്പാടുകൾ മാറും, അതൊക്കെ ഡെവലപ്പാവും. അപ്പൊ ഇവൻ്റെ ഇഷ്ടങ്ങൾ മാറുന്നുണ്ടെങ്കിൽ മാറിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ അവൻ ഇപ്പോഴും ആ ഒരു കുഞ്ഞിലേ തൊട്ട് പറഞ്ഞത് ഇപ്പോഴും അവന് ഡ്രൈവർ ആവണം. ഇവൻ ഉറക്കത്ത് ഊണിലൊക്കെ ഈ ഡ്രൈവർ ആവണം എന്നാണ് പറയുന്നത്. അതായത് ഇവന്റെ ഇഷ്ടം അതാണ്. ആയിക്കോട്ടെ, ഞാൻ അവൻ്റെ അടുത്ത് പറയാറുണ്ട്, നമുക്ക് അങ്ങനെ ചെയ്യാലോ, ഡ്രൈവർ ആവാം, അതിനെന്താ കുഴപ്പം. അത് ചെയ്യുന്ന സമയത്ത് ഡിഫറൻ്റ് ആയിട്ട് ചെയ്യാം. ഒരു ഏജിന് മുകളിലുള്ള ആളുകൾക്ക് നമുക്ക് ഇന്ന രീതിയിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കുക, അതൊക്കെ കുറച്ച് പ്ലാൻ ഉണ്ട് കേട്ടോ, അതൊക്കെ അവിടെ എത്തട്ടെ, അപ്പൊ നമുക്ക് പറയാം. അപ്പൊ ചെയ്യുന്ന കാര്യം വളരെ ഭംഗിയായിട്ട് അട്രാക്റ്റീവായിട്ട് ചെയ്യാം. അതേപോലെ എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞിരുന്നു, ചേച്ചി സംസാരിക്കുമ്പോൾ ഭയങ്കര പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുന്നുണ്ടെന്ന്. അതുകൊണ്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഡൗട്ടൊക്കെ ചോദിച്ച് പലരും ചോദിച്ചപ്പോൾ അതിനുള്ള ഉത്തരങ്ങൾ ഒരേ കാര്യം ഞാനിങ്ങനെ കുറേ തവണ പറയേണ്ടി വന്നപ്പോഴാണ് നമ്മൾ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. കാരണം ഞാൻ തിരിച്ചറിയാണ്, ഞാൻ പറയുന്നത് കേൾക്കാൻ എനിക്ക് കുറച്ച് പേരെങ്കിലും കുറച്ച് പേരെ കിട്ടുന്നുണ്ട്.
അപ്പൊ അത് അവർക്ക് ഉപകാരപ്പെടുകയും ചെയ്യും. എനിക്കത് മെച്ചമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാനത് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാനിതാ ജിത്തൂസ് ഡാൻ എന്നുള്ളൊരു ചാനൽ, കുക്കിംഗ് ചാനലാണ്. ഞാൻ എൻ്റെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ, എൻ്റെ എല്ലാ ജോലിയും ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ചെയ്യുന്നത്, അല്ലേ? അപ്പൊ അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാൻ നോക്കാം. നിങ്ങളുടെ കഴിവുകൾ എഴുതുക, എഴുതി തന്നെ വെക്കുക. അപ്പോൾ എഴുതുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, നിങ്ങൾക്ക് കണ്ണിന് കാഴ്ചയുണ്ട് അല്ലേ? നിങ്ങൾക്ക് കാണാനുള്ള കഴിവുണ്ട്, കേൾക്കാനുള്ള കഴിവുണ്ട്, സംസാരിക്കാനുള്ള കഴിവുണ്ട്. പിന്നെ ഒരു സാധനം കേട്ട് കഴിഞ്ഞാൽ അതിനെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയുണ്ടോ? ഉണ്ടല്ലോ. അതായത് നമ്മളെ മറ്റേ എൻഡോസൾഫാൻ്റെ ഇതിൽ ആ സ്ഥലത്തിന്റെ പേര് മറന്നുപോയി, അവര് പറഞ്ഞു കേട്ടിട്ടുണ്ട്, മക്കള് ഭക്ഷണം ചവച്ച് കഴിക്കാൻ അറിയാത്തതിന്റെ പേരിൽ അമ്മ ചവച്ചതിന് ശേഷം അത് കുഞ്ഞിന്റെ വായിലിട്ട് കൊടുത്തിട്ട് ഇറങ്ങി പോകുന്ന ഒരു അവസ്ഥ. അതൊക്കെ ആലോചിക്കുന്ന സമയത്ത് നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്, ആലോചിച്ച് നോക്കണേ. അപ്പൊ അതുപോലെ നമ്മൾക്കുള്ള കഴിവുകൾ എഴുതാം. എല്ലാ കഴിവുകളും എഴുതിയതിനു ശേഷം അതില് നമുക്കൊരു വരുമാന മാർഗം ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ നമുക്ക് സന്തോഷവും ഇതൊക്കെ ഉണ്ടാക്കാനുള്ള കഴിവുകൾ വേർതിരിച്ചെഴുതാം. ഞാൻ പറഞ്ഞല്ലോ, ചില ആളുകൾ, ചില വീട്ടമ്മമാരെ കണ്ടിട്ടുണ്ടോ, അവരെപ്പോഴും ഡൗൺ ആയിട്ട് ഇങ്ങനെ ഇരിക്കും. വീട്ടമ്മമാരാണ് എപ്പോഴും ഒരു നിരാശയിലും ഡിപ്രഷനിലും കൂടുതലും പോയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. നേരം പുലരുമ്പം തൊട്ട് നേരം അവസാനിക്കുന്നത് വരെ എന്താ ഓണാക്കിയിട്ട മെഷീൻ പോലെയാണ് ചില വീട്ടമ്മമാര്. അവര് ചിലരെ കാര്യമാണ് കേട്ടോ, എല്ലാവരും അല്ല. ഇപ്പൊ കുറേ ഡെവലപ്മെന്റ്സ് ഒക്കെ വന്നു, കുട്ടികൾക്ക് ആളുകൾക്കൊക്കെ ചിന്തിക്കാനുള്ള കഴിവ് വന്നു. ഇങ്ങനെ വീണ് മരിച്ച് ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ നമ്മളെയും കൂടെ സ്നേഹിക്കണം, നമുക്ക് വേണ്ടി സമയം കണ്ടെത്തണം എന്നൊക്കെ ചിന്തിക്കാനുള്ള വിവേകം എല്ലാവർക്കും എത്തിക്കഴിഞ്ഞു. പക്ഷെ ഇതിപ്പോഴും എത്താത്ത അമ്മമാരുണ്ട്. അവരെന്താ ചെയ്യുന്നേ? അവര് രാവിലെ നേരം വെളുത്ത ഉടനെ തന്നെ മറ്റുള്ളവർക്കും കൂടി വേണ്ടിയിട്ട്, അതായത് നിങ്ങൾ വീട്ടിൽ ശ്രദ്ധിച്ചാൽ മതി, ഭക്ഷണം കഴിച്ചാൽ ആണുങ്ങളൊക്കെ ചില വീട്ടിൽ കേട്ടോ പ്ലേറ്റ് പോലും അങ്ങനെ തന്നെ വെച്ചിട്ട് വേസ്റ്റ് പോലും പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കാണ്ട് ഭക്ഷണം കഴിക്കുക, എണീറ്റ് പോവുക, കൈ കഴുകുക. ഇത് ചെയ്യാൻ ആ വീട്ടിലെ അമ്മ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ വീട്ടമ്മേന്റെ കഴിവിനെ ഒന്ന് ആലോചിച്ച് നോക്കുക. അവരെയൊക്കെ നമ്മൾ നമിക്കണം ശരിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കത് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു ദിവസം അവരൊന്ന് കിടന്നു നോക്കിയാലാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തകിടം മറിയുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ ഏട്ടനാണെങ്കിലും എൻ്റെ രണ്ട് മക്കളാണെങ്കിലും കഴിച്ച ഫുഡ് അങ്ങനെ ചെയ്യരുത്, നിങ്ങളത് എടുത്ത് ബേസണിലിടണം. അറ്റ്ലീസ്റ്റ് കഴുകിയിട്ടില്ലെങ്കിലും അതെടുത്ത് ബേസൻ്റെ അടുത്ത് കൊണ്ട് വെക്കെങ്കിലും ചെയ്യണം. അത് ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിക്കേണ്ടി വന്നില്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അത് അവരെന്നെ സ്വന്തം ചെയ്യുന്നുണ്ട്. എനിക്കൊരു ക്ഷീണം വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരികയും ചായ ഉണ്ടാക്കി തരികയും, ഞാനൊന്ന് ടയേർഡായിട്ടിരിക്കും, എൻ്റെ മോൻ വന്നിട്ട് എന്നോട് ചോദിക്കും, അമ്മയ്ക്ക് ചായ തരട്ടെ? അപ്പം ഞാൻ പറയും, ഓ ചായ താ മോനെ. അപ്പം എൻ്റെ അമ്മ പറയും, സ്നേഹ കൂടുതൽ കൊണ്ടാണ്, അത് അറിവില്ലായ്മ കൊണ്ടാണ്. അമ്മ പറയും, ഓ നീ അവനെ കൊണ്ട് ചായ ഇടിയിക്കുകയാണല്ലേ, ദുഷ്ടയാണ് നീ എന്ന്. പക്ഷെ അല്ല, അത് അവന് നന്മ മാത്രമേ വരുത്തുള്ളൂ. അവൻ ആ കാര്യം ചെയ്യാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നമ്മളത് പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്.
അപ്പോൾ നമ്മൾ നമ്മളെ കഴിവുകളുടെ ലിസ്റ്റ് എടുക്കാം, ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ലിസ്റ്റ് ഇടാം. എന്നിട്ട് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് ഈ ഒരു കുറച്ചൊരു 4-5 ലിസ്റ്റ് വന്നു വിചാരിക്കും നിങ്ങൾക്ക്. അപ്പോൾ പല ആളുകൾക്കും കുക്ക് ചെയ്യാനുള്ള കഴിവുള്ളവർ കൂടുതലുണ്ടാവും. അപ്പൊ എന്തിനാണ് നിങ്ങൾ വീട്ടിലേക്ക് വേണ്ടി മാത്രം കുക്ക് ചെയ്തിട്ട് അത് അവിടെ നിർത്തുന്നത്? നിങ്ങളെ രുചി ലോകം അറിയട്ടെ. ഒരു പൊതിച്ചോറുണ്ടാക്കുക, അത് കൂടുതൽ എടുക്കണ്ട. നിങ്ങളൊരു 10 ആൾക്ക് മാത്രം ഒരു ദിവസം ഒരു 10 ഓർഡർ മാത്രമേ നമ്മൾ എടുക്കുള്ളൂ. അങ്ങനെ ഒരു എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന തുടക്കത്തിലൊക്കെ അത്രയല്ലേ പറ്റൂ. ഒരഞ്ചാളാണെങ്കിൽ 5 ആള്, ആദ്യത്തെ ഇതിൽ 5 പൊതിച്ചോറേ നമുക്ക് പറ്റുള്ളൂ. ആ പൊതിച്ചോറുണ്ടാക്കുക, അത് സെയിൽ ചെയ്യുക. അങ്ങനെ നമ്മളെ രുചികൾ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് നമുക്ക് വേറൊരു ലെവലിലേക്ക് നമ്മൾ പോകും. നമ്മൾ ഭയങ്കരമായിട്ടൊരു കോൺഫിഡൻസ് കൂടി വരും. സ്വന്തം വരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഒരു വിള്ളലും ഇല്ല, ഞങ്ങളൊന്നാണ് എന്നൊക്കെ പറയും. ശരിയാണ്, ചിലപ്പോൾ രണ്ടുപേർക്കും കൂടെ ഒരു അക്കൗണ്ടേ ഉണ്ടാവുള്ളൂ. പൈസ അതിൽ നിന്ന് ആരാരെടുത്താലും ഒരു പ്രശ്നമില്ല. പക്ഷേ വീട്ടമ്മയ്ക്ക്, അതായത് ഭാര്യയ്ക്ക് തൊഴിലില്ല വിചാരിക്കും, തൊഴിലില്ലാത്തവരാണ്, പക്ഷെ ഭർത്താവിനൊന്നും പ്രശ്നമില്ല, എൻ്റെ കൺട്രോളിലാണ് പൈസ എല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പോലും ആ അക്കൗണ്ടിലേക്ക് നമ്മളെ ഭാഗത്തുനിന്ന് ഒരു 10 രൂപ നമുക്ക് ആ അക്കൗണ്ടിലേക്ക് ഇടാൻ പറ്റിയാൽ ആ നിമിഷം നിങ്ങൾ മാറും, നിങ്ങളെ ജീവിതം മാറും, നിങ്ങളെ കാഴ്ചപ്പാട് മാറും, നിങ്ങൾ മൊത്തത്തിൽ മാറും. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ആ ഒരു 10 രൂപ നിങ്ങൾ അധ്വാനിച്ചിട്ട് കിട്ടിയതാണെങ്കിൽ, നിങ്ങൾക്ക് കൈനീട്ടം കിട്ടിയിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും ഗിഫ്റ്റ് തന്നിട്ടോ അല്ലെങ്കിൽ നമ്മളെ പ്രായമുള്ള അമ്മമ്മമാരൊക്കെ ഇല്ലേ, നമ്മളിങ്ങനെ വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് കയ്യിലൊരു പിടുത്താണ്, കയ്യാ പിടിക്കുക, പക്ഷെ അതിനുള്ളിലൊരു പൈസ ഉണ്ടാവും, ഇങ്ങനെ പിടിച്ചിട്ട് ഇത് മോള് വെച്ചോ എന്തെങ്കിലും വാങ്ങിക്കോ എന്ന് പറഞ്ഞിട്ടൊരു പൈസ തരുമല്ലേ. ആ പൈസ കൊണ്ടുപോയി അക്കൗണ്ടിലിടുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞേ. നമ്മൾ അധ്വാനിച്ചിട്ട് ഒരു പ്രതിഫലം എന്നുള്ള രീതിയിൽ ഒരു രൂപയെങ്കിൽ ഒരു രൂപ കിട്ടിക്കഴിഞ്ഞാൽ അത് നിങ്ങൾ അക്കൗണ്ടിൽ ഇടുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അത് വെച്ച് വീട്ടിലേക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അവിടുന്ന് തുടങ്ങുകയാണ് നിങ്ങളെ ലൈഫ് വേറൊരു ദിശയിലേക്ക്. അത് അനുഭവിച്ചറിഞ്ഞവർക്ക് മാത്രം മനസ്സിലാവുന്നൊരു സന്തോഷമാണ് കേട്ടോ. നമ്മളെ കയ്യിൽ നമ്മൾ എത്ര പണക്കാരായിക്കോട്ടെ എത്ര പാവപ്പെട്ടവരായിക്കോട്ടെ, നമ്മൾ അധ്വാനിച്ചിട്ട് നമുക്കൊരു പ്രതിഫലം കിട്ടിയിട്ട് അത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന സന്തോഷത്തിനോളം വേറെ ഒന്നിനും നിങ്ങളെ സന്തോഷിപ്പിക്കാൻ പറ്റില്ല. ഒരാളെനിക്ക് 1 കോടി രൂപ വെറുതെ തന്നതിനേക്കാൾ സന്തോഷം ഉണ്ടാവും ഞാനായിട്ട് അധ്വാനിച്ചൊരു പൈസ കിട്ടുമ്പോൾ. അത് വേറെ തന്നെയാണ് കേട്ടോ. അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതിനെന്തെങ്കിലും ഒരു സജഷനോ എന്തെങ്കിലും ഒരു ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ ഹെൽപ്പ് ചെയ്യാം. അതുപോലെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ എന്തെങ്കിലും ഒരു തടസ്സം നിങ്ങളെ ചിന്താഗതിയിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും താഴെ കമൻറ്റ് ചെയ്തോളൂ, ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. നിങ്ങളെല്ലാവരും ഓരോരുത്തരും അധ്വാനിച്ച് പൈസ വരുമാനം ഉണ്ടാക്കുന്നവരായിരിക്കണം. അത് എൻ്റെ ഒരു അനുഭവത്തിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഏട്ടനൊന്നും എനിക്ക് പൈസ തരുന്നതിന് ഒരു കണക്കും വെക്കാത്ത ആളാണ്. പക്ഷേ എൻ്റെ ഭാഗത്തു നിന്ന് ഒരു പൈസ കിട്ടിയിട്ട് ഒന്നുമില്ലെങ്കിൽ നമ്മളെ വീട്ടിൽ നമ്മൾ വാങ്ങിയൊരു സാധനം, അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അത് അനുഭവിച്ചറിയ എന്നെ വേണം കേട്ടോ.
ഇനി ഇതേപോലെ തന്നെയാണ് നമ്മളെ കഴിവ് കേടുകളെ നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. നമ്മളെ കഴിവ് കേടുകൾ, എനിക്ക് എന്തെല്ലാം പറ്റൂല, എനിക്ക് എന്തെല്ലാം പറ്റും എന്ന് നിങ്ങളൊന്ന് വേർതിരിച്ചെഴുതുക. അതായത് എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആലോചിച്ച് നോക്കാം. എനിക്കിങ്ങനെ ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്ന് സംസാരിക്കാൻ പറ്റുന്നില്ല, ആ ഒരു സ്റ്റേജ് ഫിയർ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് എഴുതി വെക്കുക. എനിക്ക് ഇന്ന കാര്യം പറ്റുന്നില്ല. നിങ്ങൾക്ക് പറ്റാത്തതും പറ്റുന്നതും രണ്ട് ലിസ്റ്റ് ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതിനെ ബാധിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ഇപ്പുറത്തുണ്ടോ നോക്കാം. അതായത് നിങ്ങളിപ്പം എനിക്ക് എന്താ പറയുക, സെയിൽ ചെയ്യാനുള്ള കഴിവുണ്ട്, എന്തെങ്കിലും ഒരു ഫുഡ് ഉണ്ടാക്കി സെയിൽ ചെയ്യാനുള്ള ഒരു കഴിവ് എനിക്കുണ്ട്, അപ്പം അത് ഇപ്പുറത്തുണ്ട്. പക്ഷെ ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലാൻ ബുദ്ധിമുട്ടുള്ള ഒരാളാണെന്ന് ഇപ്പുറത്ത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും തമ്മിലൊരു ചെറിയൊരു പ്രശ്നം ഉണ്ടാക്കും അല്ലേ? അപ്പം നിങ്ങൾ അതിനുള്ള ഒരു സൊല്യൂഷനാണ് കാണേണ്ടത്. എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാൻ ഞാൻ റെഡിയാണ്, പക്ഷെ അത് ആൾക്കാരോട് ഇങ്ങനെ പറഞ്ഞ് സെയിൽ ചെയ്യാൻ എനിക്ക് പേടിയാണ് എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ആ ഒരു നെഗറ്റീവിനെ പോസിറ്റീവ് ആക്കി എടുക്കാൻ വല്ല വഴിയുണ്ടോ നോക്കാം. ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഇനി എന്ത് ചെയ്യണം എന്നൊക്കെ ഉള്ളത് അത് നമുക്ക് വഴിയെ വീഡിയോ ചെയ്യാം. പെട്ടെന്നൊന്നും മാറുന്ന ഒരു കാര്യമല്ല അത്, ചെറുതിലേ അങ്ങനെ ആയിപ്പോയതായിരിക്കും. അപ്പൊ അത് ആലോചിക്കാം. ഇനിയിപ്പോൾ അത് പറ്റുന്നില്ല എന്നാണെങ്കിൽ എന്ത് ചെയ്യാം, അതിന് വേറൊരു മാർഗം. അതായത് ഉണ്ടാക്കാൻ നമുക്ക് പറ്റുമല്ലോ, സാധനം ഉണ്ടാക്കാൻ നമുക്ക് പറ്റും, കുക്ക് ചെയ്യാനും പാചകം ഉണ്ടാക്കാനും ഒക്കെ നമുക്ക് പറ്റും. അത് സെയിൽ ചെയ്യാനുള്ള മാർഗം നിങ്ങൾ വേറൊരാളിലൂടെ എങ്ങനെ ചെയ്യാം എന്നുള്ളത് കണ്ടുപിടിക്കാം. അത് അങ്ങനെ ആളുകളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ഒരാളെ കണ്ടുപിടിക്കാം, എന്നിട്ട് അവരിലൂടെ നിങ്ങൾ മാർക്കറ്റ് ചെയ്യാം. അങ്ങനെ അതായത് ഇതൊരു എക്സാമ്പിളാണ് പറഞ്ഞത്. അതായത് ഒരു കാര്യം എനിക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം തയ്യൽ, എനിക്ക് തയ്യൽ അറിയാം. ഞാൻ മാക്സിയൊക്കെ അടിച്ച് നല്ല അടിപൊളിയായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് ഉടുപ്പ് പോലെയൊക്കെ വെറൈറ്റി സാധനങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യും, എല്ലാം സ്റ്റിച്ച് ചെയ്യും. പക്ഷെ അതെനിക്കിങ്ങനെ ആൾക്കാരോട് പറഞ്ഞിട്ട് ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട്, നിങ്ങളിത് വാങ്ങണേ എന്നൊന്നും പറഞ്ഞ ആളിലേക്ക് എത്താനുള്ള ഒരു മടി എനിക്കുണ്ടെങ്കിൽ നിങ്ങളിത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട് ഒരാളെ ഏൽപ്പിക്കുക, അതിന് കഴിവുള്ള ഒരാളെ കണ്ടെത്തി അവരെ ഏൽപ്പിക്കാം. നിങ്ങളിത് വീട് വീടാന്തരം കയറി ഇതൊന്ന് സെയിൽ ചെയ്ത് തരണം. എന്നിട്ട് ആ നടന്ന് സെയിൽ ചെയ്യുന്നതിനുള്ളൊരു പെർസെൻറ്റേജ് അവർക്ക് കൊടുക്കുക. അങ്ങനെ ചെയ്ത് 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 പിന്നെ നിങ്ങളിലേക്ക് ഡയറക്റ്റ് ആളുകൾ എത്തി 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 നിങ്ങൾക്ക് ഇതിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങുമ്പോൾ നിങ്ങൾ ആളാകെ മാറും. നിങ്ങൾക്ക് ഭയങ്കര കോൺഫിഡൻസ് വരും. നിങ്ങൾ അതിന് പിന്നാലെ പിന്നെ നിങ്ങൾക്കതൊരു പാഷനായിട്ട് ലഹരിയായിട്ട് മാറിയാൽ പിന്നെ നിങ്ങൾക്ക് ഒന്നൊരു വിഷയം ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകും. അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ച് ചെയ്യാം. അതിന് എന്ത് വേണം, നമ്മളെ നെഗറ്റീവ്സും കൂടെ നമ്മളിവിടെ എഴുതി വെക്കുക. നെഗറ്റീവ്സ് എഴുതുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എഴുതി സൂക്ഷിക്കരുത്. അതായത് നമ്മളെ കഴിവുകൾ ഒരു പേജിൽ എഴുതി, നമ്മളെ കഴിവ് കേടുകൾ വേറൊരു പേജിൽ എഴുതി. എന്നിട്ട് ഈ കഴിവ് കേടുകളെ നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞു എന്നല്ലാണ്ട് അപ്പം തന്നെ അത് കീറി നശിപ്പിച്ച് കളയാം. ആ കഴിവ് കേടുകൾ നമ്മളെ മനസ്സിൽ വേണ്ട.
അത് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ കീറി ഒന്ന് ലിസ്റ്റിട്ട് നോക്കുക. അതിനുശേഷം നിങ്ങളത് കത്തിച്ച് കളയോ അല്ലെങ്കിൽ കീറി കളയോ ചെയ്യാം. അത് നമുക്ക് വേണ്ട, അത് നമുക്ക് ഇനി ആവശ്യമില്ല. നമ്മൾ അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളെ കഴിവുകൾ എന്താണെന്നറിയാം, അതിനനുസരിച്ച് നിങ്ങളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. ഇതിനിടയിൽ നെഗറ്റീവ് പറയുന്ന ആൾക്കാർ ഒരുപാട് പേര് വരും. അത് ചിലപ്പം സ്വന്തം അമ്മയായിരിക്കാം, സ്വന്തം സഹോദരങ്ങളായിരിക്കാം, സ്വന്തം വീട്ടിലുള്ളവർ തന്നെയായിരിക്കാം. പക്ഷെ നമുക്കതായിരിക്കില്ല ഇഷ്ടം. പലരും ഇഷ്ടപ്പെടാണ്ട് കല്യാണം കഴിച്ച ആൾക്കാരുണ്ടാവും അല്ലേ? ഇഷ്ടപ്പെടാതെ ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പൊ നമ്മളിപ്പോ ഇന്നത്തെ ദിവസം രാവിലെ അപ്പൊ ഞാൻ ഓ ഇന്ന് വർക്കിംഗ് ഡേ ആണല്ലോ, ഇന്ന് ഓഫീസിൽ പോകണ്ടേ, എനിക്ക് വയ്യ എന്ന് പറഞ്ഞു പോകുന്ന എത്ര ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ രാവിലെ എണീറ്റു, ഓ ഇന്ന് വർക്കിംഗ് ഡേ ആണല്ലേ, ഇന്ന് ഓഫല്ല, ഭാഗ്യം, ഇന്ന് എനിക്ക് ഓഫീസിൽ പോവാലോ എന്ന് തുള്ളിച്ചാടി ജോലി ചെയ്യാൻ പോകുന്ന എത്ര പേരുണ്ടെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ജോലി കിട്ടുന്നതിന് മുന്നേ അവിടെ ലീവ് എത്ര ഉണ്ടെന്ന് അന്വേഷിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അതെന്തുകൊണ്ടാ? നമുക്ക് ആ ജോലി ചെയ്യാനുള്ള താല്പര്യക്കുറവല്ലേ, അല്ലേ? അപ്പൊ നിങ്ങൾക്ക് എന്തിനാ താല്പര്യം എന്ന് ആലോചിക്കുക. ആ ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ഉണ്ടാവും, അത് അവര് ചെയ്യട്ടെ. ഇപ്പൊ എൻ്റെ ചേച്ചി ഒരു LD ക്ലർക്കാണ്. അപ്പൊ ചേച്ചിക്ക് ഇങ്ങനെ ഇരുന്ന് വർക്ക് ചെയ്യാൻ ഇഷ്ടമാണ്, ചേച്ചി അത് എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്കത് പറ്റൂല, അതുകൊണ്ട് ഞാൻ ആ പണിക്ക് പോയില്ല, ഞാൻ PSC എഴുതിയിട്ടുമില്ല, അത് ട്രൈ ചെയ്തിട്ടുമില്ല. അപ്പൊ പിന്നെ എനിക്കത് പറ്റാത്തൊരു പണിയാ, ഒരു ഓഫീസിൽ ഇങ്ങനെ ഇരിക്കുക എന്നിട്ട് വർക്ക് ചെയ്യുക. ചെയ്തിട്ടുണ്ട് കേട്ടോ, താൽക്കാലികമായിട്ട് അങ്ങനത്തെ ജോലികളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മളെ സമയം ഇങ്ങനെ ഒരു എന്താ പറയാ ഒരു ലിമിറ്റിലായിപ്പോയി. സമൂഹത്തിൽ എല്ലാവർക്കും PSC എഴുതി ജോലി കിട്ടിയാൽ ഭയങ്കര സംഭവമാണത്. ആലോചിച്ചിട്ടുണ്ടോ? PSC എഴുതി ജോലി കിട്ടാന്ന് പറയുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല. അത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് ഓർമ്മശക്തിയൊക്കെ എടുത്ത് അങ്ങനെ ചെയ്യുന്ന ജോലി തന്നെയാ. പക്ഷെ എല്ലാവർക്കും അത് തന്നെയാണെന്നുണ്ടോ? ഇല്ല. ഈ സർക്കാർ ജോലിയിൽ മാത്രമേ രക്ഷയുള്ളൂ എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. ഇപ്പൊ സർക്കാർ ജോലി അത് സമൂഹത്തിലെ ഭയങ്കര നിലയും വിലയും അതിനാണ്. അതുകൊണ്ട് മാത്രം ഞാൻ ആ സർക്കാർ ജോലിക്ക് കഷ്ടപ്പെട്ട് പഠിക്കുകയാണെന്ന് വിചാരിച്ചിട്ട് ഞാനത് പഠിച്ച് ജോലി വാങ്ങിക്കഴിഞ്ഞാലേ നാട്ടിലിങ്ങനെ ഇറങ്ങി നടക്കുമ്പം കാണുന്ന ആൾക്കാർക്കൊക്കെ ഓ ഓ എന്നൊരു വിചാരം ഉണ്ടാവുള്ളൂ. പക്ഷെങ്കിൽ നമ്മൾ പേഴ്സണലി അതിനോട് ഇഷ്ടപ്പെട്ടിട്ടാണോ ചെയ്യുന്നത്? അല്ല. എന്തിനാണ് നാട്ടുകാരെ സന്തോഷിപ്പിച്ചിട്ട് എന്താ കാര്യം? നാട്ടുകാരല്ലെങ്കിലും അങ്ങനെ നമ്മളെ സന്തോഷിക്കല്ല അത് ചെയ്യുന്നത് കേട്ടോ. അവർക്കൊന്നും നമ്മൾ വളരുന്നതായിരിക്കില്ല ഇഷ്ടം, നമ്മൾ തളരുന്നത് തന്നെയായിരിക്കും പല ആളുകൾക്കും ഇഷ്ടം. എല്ലാവരും അല്ല ഞാൻ പറയുന്നത്, അല്ലാത്തവരുണ്ടാവും. അപ്പൊ നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട ജോലി ചെയ്യാം. ഇപ്പൊ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ശ്രമിച്ചാൽ എൻ്റെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് ഒരു ഓഫീസ് ജോലി കിട്ടാൻ വലിയ പ്രയാസം ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ആ ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് നടക്കൂല. കാരണം പഞ്ചായത്തിൽ ഞാൻ വർക്ക് ചെയ്ത സമയത്ത് പോലും എനിക്കിങ്ങനെ ഡെയിലി രാവിലെ പോകുമ്പോൾ ഒരു ടെൻഷനാണ്, ഓഹ് ഇന്നിനി പോയിട്ട് എന്തായിരിക്കും എന്തായിരിക്കും എന്നൊരു ടെൻഷനാണ്. പിന്നെ നമ്മളെ ബാക്കി കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഞാൻ കുറച്ച് ആളുകളിലേക്കൊക്കെ ഇറങ്ങി ഇടപഴകുന്ന ആളാണ്, അതുകൊണ്ട് തന്നെ എനിക്കത് പറ്റൂല. അപ്പം എന്ത് ചെയ്യാ, ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ ഇപ്പം ഞാൻ വീട്ടിലിരുന്നുകൊണ്ടാണ് ജോലി ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഒരു ഓർഡർ കിട്ടുന്ന സമയത്ത് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അത് ചെയ്ത് കഴിഞ്ഞ് കസ്റ്റമർക്ക് കൊടുക്കുന്നത് വരെ ഞാൻ ഭയങ്കര എക്സൈറ്റഡാണ്. ആ ഒരു എക്സൈറ്റ്മെന്റ് നിങ്ങൾക്ക് ആ ജോലിയിൽ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിക്കോളൂ. പക്ഷെ എനിക്കത് കിട്ടൂല, ഞാനത് ഒഴിവാക്കി. അതാ പറഞ്ഞേ, നമ്മൾക്ക് എന്താണോ ഇഷ്ടം അത് ചെയ്യാം.
വീഡിയോ കുറച്ച് ലെങ്തി ആയിപ്പോയി, അതുകൊണ്ട് ഞാൻ ഇത് ഇവിടെ നിർത്താണ്, ഈ ഒരു ടോപ്പിക് ഇവിടെ നിർത്താണ്. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം കേട്ടോ. അതായത് നമ്മൾ നമ്മളെ കഴിവിനെ തിരിച്ചറിഞ്ഞിട്ട് മറ്റുള്ള എല്ലാ നെഗറ്റീവ്സിനെയും കട്ടൗട്ട് ചെയ്തിട്ട് നിങ്ങൾ മുന്നോട്ട് പോവാം. അപ്പൊ നിങ്ങൾക്ക് സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള വക അവിടെ ഉണ്ടാവും. വെറുതെ ഇങ്ങനെ എനിക്കൊന്നിനും പറ്റുന്നില്ല, ഞാനൊന്നിനും വയ്യ, എന്നെ കൊണ്ടൊന്നിനും കൊള്ളൂല എന്ന് പറഞ്ഞിരിക്കാണ്ട് എല്ലാവരും മുന്നോട്ട് വാ. അപ്പോൾ നമുക്ക് നമ്മളെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും ഒക്കെ പറ്റും. നമുക്ക് നമ്മളോട് മതിപ്പില്ലാണ്ട് നമുക്കൊരാളും വില തരൂല കേട്ടോ. ആ വില കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം ഞാൻ എനിക്ക് വില കൊടുക്കണം. അപ്പോൾ അത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്താണ്. കുറേ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു. ഓക്കെ, എന്തായാലും ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.